അക്ഷിത എവിടെ പോവുന്നേ? അക്ഷിതേ, അക്ഷിത എവിടെയാ പോകുന്നേ? അക്ഷിതേ?
നമ്മളോ?
ആ,
ഞാൻ അച്ഛൻ്റെ വീട്ടിൽ.
അച്ചാച്ചന്റെ വീട്ടിൽ പോവാണോ? കൊച്ചച്ഛന്റെ വീട്ടിൽ പോവല്ലേ?
അച്ഛൻ്റെ വീട്ടിലുണ്ട്.
പിന്നെ എന്തിനു പോവാ അവിടെ?
അച്ചാച്ചൻ്റെ വീട്ടിൽ, അച്ചാച്ചൻ്റെ വീട്ടിൽ.
അച്ചാച്ചന്റെ വീട്ടിൽ എന്തിനാ പോകുന്നേ? ചെല്ലേ.
അത് അക്ഷയ വന്നേ. ആ വണ്ടി പോകുന്നില്ല, ഈ വണ്ടി പോകുന്നു. പറിക്കില്ലേ?
ടാറ്റാ.
എന്തായാലും സീറ്റിൽ കൊടുത്തേ.
ഉമ്മ ഉമ്മ.
അത് അത്.
ചേട്ടായി പോയതിന്റെ സങ്കടത്തിലാണ് കേട്ടോ ആദു. അക്ഷതും അക്ഷിതിന്റെ അച്ഛനും കൂടി ഇന്ന് നമ്മുടെ തറവാട്ടിൽ പോയേക്കുമായിരുന്നു. അവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, അത് പിന്നീട് നമ്മൾ പറയാം. അപ്പം ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം അക്ഷിതും ചേ ചേ ആദുവിന്റെ ചേട്ടനും അച്ഛനും കൂടെ പോയി. ഇവനിത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഇതാണ്, തല കൊണ്ടിങ്ങനെ അങ്ങ് ഇടിക്കും. അയ്യോ മതി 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 മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഉമ്മ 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 തന്നെ അമ്മയ്ക്ക് അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. ഓ ഉറക്കം.